ഞാൻ ലോൺ എടുത്തിട്ട് ചെയ്തതാണിത്, അല്ലാതെ വേറെ വ്യവസായ വകുപ്പിൽ നിന്നൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ആ, നിങ്ങൾ വ്യവസായ വകുപ്പിനെ സമീപിച്ചിരുന്നോ ഇതിൻ്റെ കാര്യത്തിനായിട്ട്?
ഇല്ല.
വ്യവസായ വകുപ്പിനെ സമീപിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
വ്യവസായ വകുപ്പായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല.
ഇല്ല.
പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ പേരും ഈ സ്ഥാപനത്തിൻ്റെ?
എൻ്റെ ആധാരം പണയം വെച്ചിട്ടാണ് ഈ തുടങ്ങിയേക്കണത്.
ഞാൻ ഗവൺമെൻറ്റിൽ നിന്ന് ഉള്ള ലൈസൻസ് എടുക്കല്ലാണ്ട് എനിക്ക് യാതൊരു അതിൽ നിന്നൊരു ബെനിഫിറ്റ് കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇത് പ്രകാരം ഇതിൽ ഞങ്ങളുടെ ഈ സ്ഥാപനം കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ പറയുന്ന പോലെ ഒരു സഹായങ്ങളോ ഒന്നോ ഇതിനെപ്പറ്റി ഒരു അറിവ് പോലും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
ഇരുന്നൂറ്റമ്പത് ദിവസങ്ങൾ, ഒരു ലക്ഷം സംരംഭങ്ങൾ, പുതുചരിത്രം, ലക്ഷ്യം നേടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സംരംഭക വർഷം പദ്ധതി. ആകെ സംരംഭങ്ങൾ ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട്. പിന്നെ വ്യവസായത്തിൽ കേരളം ഇനി കൊച്ചു കേരളമല്ല. ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുടെ നിക്ഷേപം, രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് പുതിയ തൊഴിലുകൾ, മുപ്പത്തിരണ്ടായിരത്തിലേറെ വനിതാ സംരംഭകർ. നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാനനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെയും വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിൻ്റെയും ഒക്കെ ചിത്രത്തോട് കൂടിയിട്ടുള്ള ആ പരസ്യം നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. ഈ പരസ്യം സത്യത്തിൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം രണ്ട് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് സംരംഭങ്ങൾ കേരളത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ഉള്ളിലൊരു കൊച്ചു സ്ഥലമായ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിലും ഇതനുസരിച്ചുള്ള സംരംഭങ്ങൾ വ്യവസായ വകുപ്പ് തുടങ്ങിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തൃശ്ശൂരിലെ ജില്ലാ വ്യവസായ ഓഫീസിലേക്ക് ഒരു വിവരാവകാശ അപേക്ഷ കൊടുക്കുകയുണ്ടായി. ആ അപേക്ഷ എനിക്ക് വിവരാവകാശ അപേക്ഷ എനിക്ക് കിട്ടി. അതിൻ്റെ കോപ്പിയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ അപേക്ഷയിൽ ഇരിഞ്ഞാലക്കുട നഗരസഭ നൂറ്റി അമ്പത്തിനാല് പേര്, ഒന്ന് അഞ്ച് നാല്, നൂറ്റമ്പത്തിനാല് പേരാണ് ഈ കേരള സർക്കാരിൻ്റെ ഒരു ലക്ഷം സംരംഭങ്ങൾ പുതുചരിത്രം എന്ന പദ്ധതിയിൽ വന്നിട്ടുള്ളത്. അതായത് നമ്മൾ മനസ്സിലാക്കിയത് വ്യവസായ വകുപ്പിൻ്റെ സഹായത്തോടും സഹകരണത്തോടും കൂടി ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ നൂറ്റി അമ്പത്തിനാല് പേര് സംരംഭങ്ങൾ തുടങ്ങി, വ്യവസായ വകുപ്പാണ് പരസ്യം കൊടുത്തിരിക്കുന്നത്, സംരംഭങ്ങൾ തുടങ്ങി, വ്യവസായ സംരംഭങ്ങൾ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഈ നൂറ്റമ്പത്തിനാല് പേരുടെ അഡ്രസ്സ് പരിശോധിച്ചതിൽ നിന്ന് ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് പേരെ ഞങ്ങൾ ഞാൻ പോയി കാണുകയുണ്ടായി. എന്നാൽ ഇതിലേറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഇതിൽ ഒരു വ്യവസായം പോലുമില്ല എന്നുള്ളതല്ല, മറിച്ച് കേരള സർക്കാരിന് ഈ നൂറ്റി അമ്പത്തിനാല് സംരംഭങ്ങളിൽ ഒരു അണപ്പൈയുടെ നിക്ഷേപമോ സഹായമോ ഇല്ല എന്നുള്ളതാണ്. ഞങ്ങൾ ആ അഡ്രസ്സ് അനുസരിച്ച് ആൾക്കാരെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അതിൽ ഒന്ന് ഒരു ബാർബർ ഷോപ്പായിരുന്നു. ബാർബർ ഷോപ്പുകാരൻ അദ്ദേഹത്തിൻ്റെ വസ്തു പണയം വെച്ച് കിട്ടിയ കാശ് കൊണ്ടാണ് ആ ബാർബർ ഷോപ്പ് നടത്തുന്നത്. അദ്ദേഹത്തിന് അറിയുക പോലുമില്ല അദ്ദേഹം കേരള സർക്കാരിൻ്റെ വ്യവസായ സംരംഭകത്വ പദ്ധതിയിൽ വന്നിട്ടുള്ള കാര്യം. അങ്ങനെയുള്ള ആളുകളാണ് ഇവരുടെയൊക്കെ. ഇവർ ഇത് ഇവരിൽ പത്ത് പതിനാല് പേരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചതിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അതിനുശേഷം ബാക്കി പറയാം.
എൻ്റെ പേര് അനുജ് എന്നാണ്. ഞാൻ ജെ എസ് ഇരിങ്ങാലക്കുട സ്ഥാപനത്തിന്റെ ഓണറാണ്. ഈ പത്രപരസ്യത്തിൽ പറയുന്ന പോലെ ഒരു ലക്ഷം സംരംഭങ്ങൾക്ക് പൊതുചരിത്രം എന്ന് പറഞ്ഞിട്ട് ഇത്രയും സംരംഭങ്ങളുടെ ഡീറ്റെയിൽ എല്ലാം കൊടുത്തിരുന്നു. അപ്പോൾ ഇത് പ്രകാരം ഇതിൽ ഞങ്ങളുടെ ഈ സ്ഥാപനം കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ പറയുന്ന പോലെ ഒരു സഹായങ്ങളോ ഒന്നോ ഇതിനെപ്പറ്റി ഒരു അറിവ് പോലും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഒരു ദിവസം ഒരു കോൾ വന്നിരുന്നു ലൈസൻസിനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ എത്ര സ്റ്റാഫ് ഉണ്ട് ഇവിടെ, ഏഹ് എങ്ങനെയാണ് നിങ്ങൾ ഡീറ്റെയിൽ എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കോളിൽ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ ഡയറക്റ്റ് സ്ഥാപനത്തിലേക്ക് വരൂ, അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിരുന്നു. അല്ലാതെ ഇതിനെപ്പറ്റി ഒരു അറിവോ കാര്യങ്ങളോ ഞങ്ങൾക്കില്ല.
വ്യവസായ വകുപ്പായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ നിങ്ങളുടെ സ്ഥാപനത്തിന്?
ഞങ്ങൾക്ക് ആ രീതിയിലൊരു ബന്ധമില്ല. ആകെ നമ്മൾ മുനിസിപ്പാലിറ്റി ലൈസൻസ് അപ്ലൈ ചെയ്തു, അല്ലാതെ അല്ല വേറൊരു കണക്ഷൻസ് നമുക്കില്ല.
ഇതിന്റെ മൂലധനത്തിന് വല്ല സഹായവും സർക്കാരിൽ നിന്ന് വ്യവസായ വകുപ്പിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല. നമ്മുടെ കയ്യിൽ നിന്നാണ് എല്ലാ എമൗണ്ടും നമ്മൾ ചെയ്തത്.
ഞാൻ ജയാനന്ദൻ, വാക്കയിൽ സ്റ്റോഴ്സ് എന്ന സ്ഥാപനം നടത്തണം. ഞാൻ ഇരിങ്ങാലക്കുടയിൽ സ്വന്തമായിട്ടാണ് നടത്തുന്നത്. ഈ ബിസിനസ് ഇരിങ്ങാലക്കുടയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റി വ്യാപാര വ്യവസായ വകുപ്പിൻ്റെ സംഭ സംരംഭങ്ങളെപ്പറ്റി എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു.
എൻ്റെ പേര് ലിൻഡ. ഞാൻ ഡാഫോഡിൽസ് ബ്യൂട്ടി പാർലർ നടത്തുന്നു. എനിക്ക് ഈ വ്യവസായ വകുപ്പിൻ്റെ ഒരു ലക്ഷം സംരംഭങ്ങൾ എന്നുള്ളതിലായിട്ടുള്ള ഇതൊന്നും എനിക്കറിവില്ല.
നമ്മുടെ പേരെന്ന C C B Abhilash.
എൻ്റെ പേര് Abhilash, C B Abhilash.
C B അഭിലാഷാണ് ജൻഫാർമ നടത്തുന്നത്.
അതെ അതെ.
ഈ ഈ സ്ഥാപനം ജൻഫാർമ നടത്താനായിട്ട് കേരള സംസ്ഥാന വ്യവസായ വകുപ്പിന് എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, എടുത്തിട്ടില്ല. ഞാൻ കാരൂർ വൈശ്യ ബാങ്കിന് വേറെ ലോൺ.